ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്താണെന്നറിയോ? നമ്മുടെ ഫാമിൽ നമ്മൾ താറാക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പഴയ താറാക്കൂട് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? ഒരു ചെറിയ കൂടായിരുന്നു. അപ്പോൾ ആ ചെറിയ കൂട് മാറ്റിയിട്ട് നമ്മൾ വലിയ കൂട് പണിതിട്ടുണ്ട്. അതാണിത്. അതിൻ്റെ ഉള്ളിൽ താറാക്കൂട്ടന്മാരുണ്ട്. നോക്കിക്കോ, താറാക്കൂട് നമ്മൾ അടിയിലില്ലേ, ഇത്രയും ഹൈറ്റിൽ അടിക്ക് കാണിച്ചു തരാം. ഇത്രയും ഹൈറ്റിൽ നമ്മൾ മണ്ണിട്ട് പൊക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഇതിൻ്റെ ഉള്ളു മണ്ണാണ്, മുകളിൽ ഫുള്ള് മണ്ണാണ്, മണ്ണായിട്ടിരിക്കുന്നത്. കാരണം താറാക്കൂട്ടിന് എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താറാവുകൾക്ക് കാഷ്ടം ഭയങ്കര അധികമായതുകൊണ്ട് ചളുപിളുന്നാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മുകളിൽ മണ്ണിട്ടിട്ടുള്ളത്. ഒരാൾക്ക് കയറാൻ പാകത്തക്ക രീതിയിൽ നമ്മൾ ഇവിടെ ഒരു ഡോർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് ഒരു ഡോറുണ്ട്. ഇത് കണ്ടില്ലേ, ഇപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും ഒരു ഡോറുണ്ട്. ഇങ്ങനെ വാ. ഇപ്പുറത്തെ സൈഡും ഒരു ഡോറുണ്ട്. ഇറങ്ങിയോ? ഇപ്പുറത്തെ സൈഡ് ഒരു ഡോറുണ്ട്, ആൾക്ക് കയറി ക്ലീൻ ആക്കാനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഭാവിയിൽ നമ്മളിത് ക്ലോസ് ചെയ്യും. താറാവിനെ നമ്മൾ വെളിയിൽ പോവുകയാണെങ്കിൽ പുറത്ത് വിടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി കെട്ടിയിട്ടുള്ള സംഭവമാണ് ഈ കുളം. മനസ്സിലായില്ലേ? ഈ കുളം കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ കല്ല് വെക്കാണ്ട് കെട്ടി. അപ്പൊ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിട്ടുണ്ടല്ലോ, ഈ തിട്ട് പൊളിഞ്ഞു വീണു. അപ്പോൾ ഞാൻ അത് പൊളിഞ്ഞു വീണതിൻ്റെ സംഭവങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മൾ തുടക്കം പണിൻ്റെ തുടങ്ങുന്ന സമയത്ത് തൊട്ട് താഴെ, അതായത് ഇപ്പോൾ നമ്മൾ കെട്ടുന്നത് താഴ്ചയുള്ള ഭാഗമായതുകൊണ്ട് ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഹോളോ ബ്രിക്സ് മുകളിലിട്ടിരിക്കുന്ന ഇപ്പം ചേച്ചി നിൽക്കുന്ന ഹൈറ്റിലേക്ക് വരെയെങ്കിലും നമ്മൾ കെട്ടിപ്പൊക്കിയാൽ മാത്രമാണ് ഈ സൈഡിലേക്ക് ഫാമിക്ക് അവർക്ക് വരാനും അതുപോലെ തന്നെ ആ സൈഡിലേക്ക് സുഖമായിട്ട് പോകാനും പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കല്ല് കൊണ്ട് കെട്ടിയിട്ട് പൊക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, അപ്പോൾ കല്ല് കൊണ്ട് കെട്ടിപ്പൊക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് മണ്ണ് ഫില്ല് ചെയ്തിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഴ സമയത്ത് ഇവിടെ ഫുള്ള് വെള്ളമായിരിക്കും. മഴ കഴിഞ്ഞിട്ടൊരു 3 മാസക്കാലത്തോളം ഈ കുഴി ഫുള്ള് വെള്ളമായിരിക്കും. ഈ കുഴിയും നമ്മുടെ അപ്പുറത്തെ കുഴിയും ഫുള്ള് വെള്ളമായിരിക്കും. അപ്പോൾ നമുക്ക് വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ട് ഈ സമയത്ത് നമുക്ക് ഉണ്ടാവലില്ല. അപ്പോൾ അത് കണ്ടില്ലേ, മറ്റേ അപ്പോൾ കെട്ടിൻ്റെ പണി ഏകദേശം കഴിയാറായി. ഇത് കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു അബദ്ധം പറ്റിയത്. നമ്മുടെ തൊട്ട് താഴെ കുളമുള്ളതുകൊണ്ട് കുളത്തിനും ഈ തിട്ടിൻ്റെ ഇടയിൽ വളരെ ചുരുങ്ങിയ ഗ്യാപ്പേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ മുമ്പ് ഇവിടെയൊക്കെ പാടമായതുകൊണ്ട് മണ്ണിന് നല്ലപോലെ ബലക്കുറവാണ്. വെള്ളം തട്ടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിന് ഭയങ്കര ബലക്കുറവാണ്. അതുപോലെ തന്നെ വെള്ളമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ ഹാർഡുമായ മണ്ണുമാണ് നമ്മുടെ. അപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇവിടെ ഇടിയാൻ തുടങ്ങി. ഇടിഞ്ഞതിന് ശേഷം ഈ ഒരു വരിക്കെട്ട് മൊത്തത്തിൽ അങ്ങോട്ട് പൊട്ടിപ്പൊളിഞ്ഞ് വീണു. അത് ഞാൻ കാണിച്ചു തരാം. ഉപ്പയാണ് സൈഡ് മേൽത്തോട്ടം വഹിച്ചുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ.
അപ്പോൾ നമ്മളൊരു ഉറക്കവും കഴിഞ്ഞിട്ട് സുബഹിക്ക് കഴിഞ്ഞ് വന്ന് നോക്കുന്ന സമയത്തുള്ള കാഴ്ചയാണിത്. കണ്ടില്ലേ, ആ ഒരു മഴയും കഴിഞ്ഞപ്പോൾ ആ ഭാഗത്തുള്ള നമ്മൾ മണ്ണ് നിറച്ച് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫില്ല് നിറഞ്ഞതിന് ശേഷം നോക്കുന്ന സമയത്ത് ഒരു രാത്രി കഴിയുമ്പോഴേക്കും അത് മൊത്തത്തിൽ ഇടിഞ്ഞിട്ട് പുറത്തേക്ക് വീണു. അപ്പോൾ എന്ത് സംഭവിച്ചു, ഈ മണ്ണിന് ബലമില്ലാത്തത് കൊണ്ട് ആ കെട്ടിടിഞ്ഞ് മൊത്തത്തിൽ വീണു. അപ്പോൾ നമ്മൾ എന്ത് കാട്ടി, ഈ കുളത്തിലുള്ള വെള്ളം ഫുള്ള് മോട്ടറടിച്ച് കണ്ടില്ലേ അപ്പുറത്തേക്ക് കയറ്റി, അതുപോലെ തന്നെ പണിക്കാരെ വെച്ച് വെള്ളം തേവി മാറ്റിയതിന് ശേഷം ആ കുളം മൊത്തത്തിൽ കെട്ടാൻ തുടങ്ങി. അങ്ങനെയാണ് അവസാനത്തെ രൂപത്തിലുള്ള ആ കെട്ട് അവിടെ വന്നത്. അങ്ങനെ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ കംപ്ലീറ്റ് മണ്ണ് ഫില്ല് ചെയ്ത് അതിന് ശേഷം ആശാരിമാരനെ വിളിച്ചിട്ടാണ് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ കൂട് പണിതിരിക്കുന്നത്. അപ്പോൾ കൂട് പണിയുമ്പോൾ നമുക്കൊരു നാച്ചുറൽ ഫീൽ വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡൊക്കെ മണ്ണ് ഫുള്ളാക്കി ഫുള്ള് കുട്ടപ്പനാക്കി.
റോക്കി അവിടെ ഇരിക്കുന്നുണ്ട്, കണ്ടില്ലേ? റോക്കിക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ക്ഷീണമാണ്, കാറ്റുകാലമായിട്ട് രോമും കയ്യും കാലും കാര്യങ്ങളൊക്കെ പോയി കിടക്കണം. അപ്പോൾ ഇതാണ് ഇവരുടെ കുളം. ഇത് ഇവരുടെ കുളം. ഇത്രയും ഹൈറ്റിൽ ഇവർക്ക് കൂട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് മഴ സമയത്തൊക്കെ ഫുള്ള് വെള്ളമായിരിക്കും അതിൽ. മഴ സമയത്ത് ഫുള്ള് വെള്ളമാണ്. ഫുള്ള് വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫുള്ള് വെള്ളമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ വെളിയിലേക്ക് എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഇത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ക്ലോസ് ചെയ്തിട്ട് വരുന്ന ഇതിൻ്റെ ഉള്ളിൽ ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ടോട്ടലി തുറന്നു വിടുകയാണ്. പിന്നെ ഇതുണ്ടാക്കുമ്പോൾ നമുക്ക് പാളിയ ഒരു സംഭവം എന്ന് പറയുന്നത്, പാളിയ ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇതുവരെ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ മരം കണക്കാക്കാത്തത് കൊണ്ട് നമുക്ക് ഈ എക്സ്റ്റെൻഡ് എന്ത് കാട്ടാൻ പറ്റിയില്ല, ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു തുണ്ട് മാത്രം വേസ്റ്റായി. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താണ് പുതിയ താറാവിൻ്റെ കൂട്. അവർക്ക് സേഫായിട്ട് ഇരിക്കാനും മുട്ടയിടാനും അതുപോലെ തന്നെ ഒരു നാച്ചുറൽ സെറ്റപ്പിൽ, എന്താ പറയുക, അത്യാവശ്യം നല്ല ചിലവ് വന്നിട്ടുണ്ട്, ബട്ട് സ്റ്റിൽ ഒരു നാച്ചുറൽ സെറ്റപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ള താറാവിൻ്റെ കൂടാണ് എന്ത് ഈ കൂട്. അപ്പോൾ ലൈക്ക് ഇത് ഓക്കെ ആണോ, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ നല്ല രീതിയിൽ നവീകരിക്കാം, അല്ലെങ്കിൽ ഇതിൽ ഈ ഭാഗത്ത് നമുക്ക് വല്ല പുതിയ പ്ലാൻസ് ഉണ്ടാക്കാൻ പറ്റുമോ, ഇങ്ങനത്തെ വല്ല അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ താറാക്കുട്ടികൾ വേണമെന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക, ഫാം ഹൗസ് പാലക്കാട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് കാട്ടാൻ പറ്റും, കാണാൻ പറ്റും. അതുപോലെ തന്നെ പുതിയ സംഭവങ്ങൾ നമ്മുടെ ഫാമിൽ വന്നു കഴിഞ്ഞാൽ സെയിലിംഗ് ഉണ്ടാവും. അതുപോലെ തന്നെ വേറെ പല ഫാമുകൾ നമ്മൾ വിസിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അവിടുത്തെ സെയിലിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ അതിലിടുന്നതാണ്. അപ്പോൾ അതിൽ പോവുക, കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ.